കാലടി ശബ്ദങ്ങളിൽ നിന്ന് ആരോ തന്നെ പിന്തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണതെന്ന് ചോദിച്ചു. അബൂദറാണ് നബി എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ കൂടെ കൂട്ടി. അങ്ങനെ അവർ രണ്ടുപേരും കുറച്ചുകൂടെ ദൂരെ നടന്നു. പ്രവാചകൻ അദ്ദേഹത്തോടൊരു സ്ഥലത്ത് നിൽക്കാൻ വേണ്ടി പറഞ്ഞു. പ്രവാചകൻ ഒരു മലയുടെ പിൻഭാഗത്തേക്ക് പോയി. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആ മലയുടെ പിൻഭാഗത്ത് നിന്ന് ആരോടോ സംസാരിക്കുന്നത് കേട്ടു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ആരുമായിട്ടാണ് അങ്ങ് ആ സംസാരം നടത്തിയത്? ഞാൻ നിങ്ങൾ ആരോടോ സംസാരിക്കുന്നതായി ശ്രദ്ധിച്ചല്ലോ. പ്രവാചക തിരുമേനി നൽകിയ ഉത്തരം, ദാക ജിബ്രീലു അലൈഹിസ്സലാം, അത് ജിബ്‌രീൽ അലൈഹിസ്സലാമയാണ്. ഇപ്പോൾ ആ മലക്കു പിന്നിൽ, ആ പാറക്കു പിന്നിൽ എൻ്റെ അടുത്ത് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് എന്നോട് അദ്ദേഹം പറഞ്ഞു, ബശ്ശിർ ഉമ്മതക് അന്നഹു മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൽ ജന്ന. നിങ്ങളുടെ ജനതയെ വിവരമറിയിക്കണം, നിങ്ങളുടെ സമൂഹത്തെ വിവരമറിയിക്കണം. അവർ തീർച്ചയായും അള്ളാഹുവിൽ പങ്കുചേരാത്തവരാണെങ്കിൽ, പങ്കു ചേർക്കാത്തവരാണെങ്കിൽ അവർക്ക് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അവരെ അറിയിക്കണം. സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അവരെ അറിയിക്കണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ അത് കേട്ടുകൊണ്ടിരിക്കെ പ്രവാചകൻ തിരുമേനി ജിബ്‌രീൽ അലൈഹി സ്വലാമിയോട് ചോദിച്ചു, യാ ജിബ്രീലു വൈൻ സറഖ വൈൻ സന, ആ വ്യക്തി വ്യഭിചാരിയോ അല്ലെങ്കിൽ മോഷ്ടാവോ ആണെങ്കിലും ആ വ്യക്തിക്ക് സ്വർഗം ലഭിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് ജിബ്‌രീൽ അലൈഹി സ്വലാം നൽകിയ മറുപടി, വൈൻ സറഖ, അവൻ മോഷ്ടാവാണെങ്കിലും, വൈൻ സന, അവൻ വ്യഭിചാരിയാണെങ്കിലും, വൈൻ ശരിബൽ ഖംറ, അവൻ മദ്യപാനിയാണെങ്കിലും അവന് സ്വർഗമുണ്ട്. അപ്പൊ വ്യഭിചാരത്തെക്കാളും മദ്യപാനത്തെക്കാളും മോഷണത്തെക്കാളും വലിയ കുറ്റമായി റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് അള്ളാഹുവിന് അവകാശപ്പെട്ട കാര്യങ്ങൾ അള്ളാഹു അല്ലാത്തവർക്ക് നൽകലാണ്.